Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മുടെ അനാലിസിസ് നടത്തിയ കാര്യങ്ങളൊന്ന് നോക്കാം. ഇന്നലെ നമ്മൾ അനാലിസിസ് നടത്തിയ സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം, മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഏറെക്കുറെ ഈ ലെവൽ വരെ എത്തുമെന്നാണ് പറഞ്ഞത്. സപ്പോർട്ടിന്റെ തൊട്ട് മുകളിൽ, നമ്മൾ വരച്ച സപ്പോർട്ടിന്റെ തൊട്ട് മുകളിൽ വരെ വന്നിട്ട് ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം, ഈ ഒരു രീതിയിലുള്ള കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഇതിന്റെ മുകളിലേക്ക് ഒരു സ്ട്രോങ് ക്യാൻഡിൽ തരികയാണെങ്കിൽ, ക്യാൻഡിൽ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലൊരു ക്യാൻഡിൽ തന്നിട്ട് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവൽ എത്തിയിട്ടുണ്ട്. അതെത്തിയതിനു ശേഷം ഒരുപക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിവേ, പിന്നെ ഇത്രയാണ് ഇന്നലെ പറഞ്ഞിരുന്നത്. ഇന്നലെ പറഞ്ഞിരുന്ന രണ്ട് കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. ഇന്നത്തെ USOIL price movement അനാലിസിസിന് വേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഹൈനെയാണ്. ഈ ഒരു ഹൈന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇന്നിപ്പോൾ മാർക്കറ്റ് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന ഒരു സപ്പോർട്ട് എടുക്കാൻ തന്നെ ആയിരിക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സപ്പോർട്ട് എടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് വളരെ നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ലോയിനെ ആയിരിക്കും ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഹൈനെയും ലോയിനെയും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. സപ്പോർട്ടും റെസിസ്റ്റൻസും ആയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഒരുപക്ഷെ ബ്രേക്ക് ചെയ്യാൻ ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. എനിവേ, അത് അവിടെ നിന്ന് രണ്ട് തവണ മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ടേക്ക് വരുന്നത് കൊണ്ടാണ് അങ്ങനെ മാർക്ക് ചെയ്തിടുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മളിവിടെ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന് താഴെ ഒരു FVG ഉണ്ട്. ആ ഒരു FVG already എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെയും ഇന്നുമായിട്ട് FVGയിൽ മാർക്കറ്റ് നിന്നിട്ടുണ്ട്. എന്നിരുന്നാലും FVGയെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതിന് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലെവലിൽ ഒരു FVGയും കൂടി ഉണ്ട്. ആ ഒരു FVGയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് ഈ ലൈനിന്റെ താഴോട്ടേക്കാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു ലൈനിന്റെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടെ നല്ല രീതിയിൽ ഒരു കൺസോളേഷൻ നടന്നിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിനെ ഒരിക്കൽ കൂടി സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ വരയ്ക്കുന്ന ഏരിയയിൽ മാർക്കറ്റ് വളരെ വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ മാർക്കറ്റ് മുകളിലോട്ടോ താഴോട്ടേക്കോ ഇല്ലാത്ത രീതിയിൽ വളരെ വീക്ക്നെസ്സോട് കൂടിയിട്ടാണ് മൂവ് ചെയ്യുന്നത്. എനിവേ ഒരു മൊമെന്റ് കിട്ടണമെങ്കിൽ എവിടേക്കെങ്കിലും ഒന്നൊരു ബ്രേക്ക് സംഭവിക്കണം. അത് എവിടേക്കാവാനാണ് സാധ്യത എന്നുള്ളത് നമുക്ക് നോക്കാം. മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു FVG എടുക്കാനാണ് കൂടുതൽ സാധ്യത കാണുന്നത് 50 മിനിറ്റ്സിൽ. എസ്പെഷ്യലി ഈ ഒരു ഏരിയ എന്ന് പറയുന്ന ഇത് റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ആണ്. ഒരുപക്ഷെ അവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ഏരിയന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന്, അതായത് ഇപ്പോൾ മാർക്കറ്റ് ട്രേഡ് ചെയ്തിരിക്കുന്ന ഏരിയയിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് നടന്നിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് നടക്കൽ മാത്രമല്ല, അവിടെ റീടെസ്റ്റ് നടന്നിട്ടുണ്ട്. റീടെസ്റ്റ് നടന്നിട്ട് വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതായത് മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. എൻട്രി സാധ്യത എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് എൻട്രി സാധ്യത. ഏറെക്കുറെ ഈ ഒരു ലെവലിലൊക്കെ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് വെക്കാം. ഈ ലെവൽ മീൻസ് ഈ ഒരു ഹൈയിലൊക്കെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഒരു എൻട്രി സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. മാർക്കറ്റ് കുറച്ചൊന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം ഒരു സെൽ എൻട്രി കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സെൽ എൻട്രിയുടെ ഒരു ലെവൽ എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു FVG വരെ ആയിരിക്കും. നമ്മൾ നേരത്തെ വരച്ച FVGയുടെ ഉള്ളിൽ 50 മിനിറ്റ്സിന്റെ FVG ഉണ്ട്, അവിടെ വരെ ആയിരിക്കാം വരാനുള്ള സാധ്യത കാണുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു 50 മിനിറ്റ്സിൽ മറ്റൊരു FVG കൂടി കിടക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് ഒരുപക്ഷെ ഒരു നല്ല രീതിയിൽ കൺഫർമേഷൻ കിട്ടുകയാണ്, അതായത് വലിയൊരു ക്യാൻഡിലോ അല്ലെങ്കിൽ റിവേഴ്സൽ പാറ്റേണോ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് എന്ത് ചെയ്യാം, ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ ഒരു സാധ്യതയും കൂടി നമുക്ക് പരിശോധിക്കാം. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ FVGയും കടന്ന് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. FVGയും കടന്നെന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ആയിരിക്കില്ല. ഒരുപക്ഷെ FVG കടന്നതിന് ശേഷം ഒന്ന് പുൾ ബാക്ക് തരും, അല്ലെങ്കിൽ FVGയുടെ ഉള്ളിൽ തന്നെ പുൾ ബാക്ക് തരും. തന്നിട്ടായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോവുക. മുകളിലോട്ട് പോയിട്ട് ഈ റെസിസ്റ്റൻസ് ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന 1 അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയ വരെയൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് ഒരു വീക്ക്നെസ്സും ചിലപ്പോൾ കാണിക്കും. മാർക്കറ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വീക്ക്നെസ് കാണിച്ചിട്ട് വീണ്ടും താഴത്തേക്ക് വരും. എന്നിട്ട് ഒരുപക്ഷെ ബ്രേക്ക് ഔട്ടും തരാനുള്ള സാധ്യത ഉണ്ട്. അതെന്തായാലും നമുക്ക് ഇന്ന് സംഭവിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും അതിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ സെൽ എൻട്രിയിൽ നിന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ഈ ഒരു FVGയിൽ നിന്ന് കുറച്ചുകൂടി മാർക്കറ്റ് ഇറങ്ങി വന്ന് ഈ ഒരു ഏരിയയിലേക്ക്, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വരികയാണെങ്കിൽ, ഇവിടെ നിന്ന് മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് ഇറങ്ങി വരികയാണെങ്കിൽ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ബൈ സൈഡിലേക്ക് തന്നെ പോവാം. ബൈ സൈഡിലേക്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ അതേ ആക്ഷൻ ഏറെക്കുറെയൊക്കെ ഇവിടം വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഏതെങ്കിലും ഒരു പാറ്റേണിലേക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും പാറ്റേൺ എന്ന് പറഞ്ഞാൽ റിവേഴ്സൽ പാറ്റേണിലേക്ക് അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് പാറ്റേണിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എടുക്കാൻ സാധ്യതയുള്ള ലോ എന്ന് പറയുന്നത് ഈ ഒരു ലൈനാണ്. ആ ലൈൻ എടുത്തതിന് ശേഷം വീണ്ടും ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് വീണ്ടും പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് എത്രത്തോളം എവിടെ വരെ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പാറ്റേൺ വരെ ആയിരിക്കും പോകാനുള്ള സാധ്യത കാണുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ USOIL price movement analysis. എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോയിൽ പറയുന്ന ഏരിയാസ് മാർക്ക് ചെയ്തിടുക. എന്നിട്ട് അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ചെയ്യരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.